മോഹൻലാൽ എന്തിനാണ് സൈനിക വേഷത്തിലെത്തിയത്? ദുരന്തഭൂമിയായ വയനാട്ടിലേക്കുള്ള സൂപ്പർ താരം മോഹൻലാലിന്റെ വരവ് വലിയ ചർച്ചകൾക്കാണ് വഴിതുറന്നത്. സൈനിക വേഷത്തിലാണ് മോഹൻലാൽ ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ മേപ്പാടിയിൽ എത്തിയത്. മോഹൻലാൽ അംഗമായ 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA Madras Wayanad രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു താരത്തിന്റെ സന്ദർശനം. സൈന്യത്തിന്റെ ഭാഗമായി എത്തിയതിനാലാണ് താരം സൈനിക വേഷം ധരിച്ചെത്തിയത്. ടെറിട്ടോറിയൽ ആർമിയുടെ ബേസ് ക്യാമ്പിലാണ് താരം എത്തിയത്. അതിനുശേഷമാണ് ദുരന്തഭൂമി സന്ദർശിച്ചത്. കഴിഞ്ഞ 16 വർഷമായി ഞാൻ ഈ ബറ്റാലിയന്റെ ഭാഗമാണ്. ഇവർക്കൊക്കെ പ്രചോദനമാകാനും അവരോട് നന്ദി പറയാനും മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനുമാണ് ഇവിടെ എത്തിയത് എന്നാണ് താരം മാധ്യമങ്ങളോട് പറഞ്ഞത്. താരത്തിന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള ജീവകാരുണ്യ സംഘടനയായ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ 3 കോടി രൂപ അടിയന്തര സഹായവും താരം പ്രഖ്യാപിച്ചു. കൂടാതെ 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അദ്ദേഹം സംഭാവന ചെയ്തിരുന്നു.